അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു നാമമുണ്ട്. ഈ ഒരു നാമത്തിനെ ആരെങ്കിലും ഒരു കൃത്യമായ എണ്ണം വെച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് മനസ്സുരുകി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ അവൻ എന്താണോ അവനെ സൃഷ്ടിച്ച റബ്ബിനോട് ചോദിച്ചത് ആ ഒരു കാര്യം അവൻ്റെ സൃഷ്ടാവായ അള്ളാഹു തആല അവന് നൽകും എന്ന കാര്യം ഉറപ്പുള്ളതാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് നമ്മൾ എല്ലാ സമയത്തും ദുആ ചെയ്യാറുണ്ട്. പല കാര്യങ്ങളും പല ആവശ്യങ്ങളും പല ആഗ്രഹങ്ങളും മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ സൃഷ്ടാവായ റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നതിൽ പല കാര്യങ്ങൾക്കും പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടാറുണ്ട്. എന്നാൽ അതിലുപരി ഒരുപാട് കാര്യങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യാറില്ല. എന്നാൽ ഈ ഒരു ഇസ്മിനെ അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അടങ്ങിയിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലുള്ള പ്രത്യേകമായിട്ടുള്ള ഈ ഒരു ഇസ്മിനെ ആയിരത്തി ഒരുന്നൂറ് വട്ടം ആരെങ്കിലും കൃത്യമായ എണ്ണം വെച്ചുകൊണ്ട് പിഴക്കാതെ എണ്ണം തെറ്റിപ്പോകാതെ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് മനസ്സുരുകി ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യുന്ന ആ ഒരു ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും പെട്ടെന്ന് കബൂലാക്കും. അത് നിങ്ങളുടെ ആവശ്യം എന്തുമാകട്ടെ, Kadam വീടാൻ, രോഗം മാറാൻ, വിവാഹം ശരിയാകാൻ, Joli കിട്ടാൻ, ശമ്പളം വർദ്ധിക്കാൻ, മക്കളുണ്ടാകാൻ, കുടുംബബന്ധം നല്ല രീതിയിൽ പോകാൻ, മക്കളുടെ ദുസ്വഭാവം, ഭർത്താവിൻ്റെ ഭാര്യയുടെ ദുസ്വഭാവം, ഹറാമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറിക്കിട്ടുവാൻ, നല്ല ഈമാനുള്ള ഒരു മരണം കിട്ടാൻ, ഈമാനോട് കൂടെയുള്ള ജീവിതം കിട്ടുന്നതിന്, നല്ല ആളായി സമൂഹത്തിലും കുടുംബക്കാർക്കിടയിലും വളർന്നു വലുതാകുവാൻ ഒക്കെ എന്താവശ്യമാണെങ്കിലും എന്ത് എന്തിനാവശ്യമാണെങ്കിലും അത് നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ യാദൽ ജലാലി വൽ ഇക്റാം എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ, യാദൽ ജലാലി വൽ ഇക്റാം എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ നൂ ആയിരത്തി ഒരുന്നൂറ് വട്ടം നിങ്ങൾ എണ്ണം പിഴക്കാതെ ചൊല്ലി അള്ളാഹുവിനോട് മനസ്സുരുകിക്കൊണ്ട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ നീയത്ത് എന്തായിരുന്നോ ആ ഒരു കാര്യം നിങ്ങൾ അതിന് ശേഷം ദുആ ചെയ്യുക. ദുആ ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്കും ഉണ്ട്. പെട്ടെന്ന് ഉത്തരം കിട്ടാൻ തന്നെയാണ് നമ്മളെല്ലാവരും മോഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിക്കൊണ്ട് യാതൊരു ജലാലി വൽ ഇക്റാം എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള നാമത്തിനെ എണ്ണം പിഴക്കാതെ ആയിരത്തി ഒരുന്നൂറ് വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് കൽബ് തട്ടിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹ് നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളിൽ നിന്നും ഹാസിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.